ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചെമ്മീൻ റൈസ് ഉണ്ടാക്കാം. 2 കപ്പ് ചെമ്മീൻ സ്റ്റോക്കും മീഡിയം കട്ടിയുള്ള 1.5 കപ്പ് തേങ്ങാപ്പാലും നന്നായി തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് കുതിർത്ത് വാരി വെച്ചിട്ടുള്ള 2 കപ്പ് ബസ്മതി അരി ചേർക്കുക. ഇത് തുറന്ന് വെച്ച് തന്നെ തിളപ്പിച്ചെടുക്കുക. അരിയും വെള്ളവും ഒരേ ലെവലെത്തി കഴിയുമ്പോൾ മൂടി വെച്ചിട്ട് കുറഞ്ഞ ചൂടിൽ 8 മിനിറ്റ് ഇത് വേവിച്ചെടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി വേറൊരു പാനിൽ കുറച്ച് എണ്ണയും നെയ്യും ചൂടാക്കി പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നീ സ്പൈസസ് ചേർത്ത് മൂപ്പിച്ചിട്ട് 3 സവാള അരിഞ്ഞ് ചേർത്ത് നല്ല ഗോൾഡൻ ഷെയ്ഡാകുന്ന വരെ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ചെടുക്കുക. ഇനി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള 350 ഗ്രാം ചെമ്മീൻ ചേർത്ത് 3-4 മിനിറ്റ് നേരം വേവിച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ചേർത്ത് ഇളക്കാം. ഈ മസാലയിലേക്ക് നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിരുന്ന റൈസ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ, രുചികരമായിട്ടുള്ള ചെമ്മീൻ റൈസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ.